വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ക്രിസ്മസ് സീസണൊക്കെ അല്ലേ, നമുക്കൊരു നല്ല പിടി പിടിയും കോഴിയിറച്ചി ആയാലോ. പിടി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണിന്ന്. ഞാൻ ഔട്ട്ഡോറിലാണ് ഇരിക്കുന്നത്. ഇത് കാണാമല്ലോ, ഇത്രയും വെളുത്തുള്ളി, ചുമന്നുള്ളി, ജീരകം, ഇതിൻ്റെ കൂടെ ഇത്രയും തേങ്ങ, ഇത് ചേർത്ത് അരച്ചെടുക്കണം. ഈ തേങ്ങ ചേർക്കുന്നത് ഒരു ടിപ്പാണ്, കാരണം ഇത് അരഞ്ഞു കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ജീരകമെല്ലാം അരയാതെ കിടക്കും. അടുത്തത് പിന്നെ നമുക്ക് ആവശ്യമായ സാധനം, ഈ കപ്പിന് ഒരു കപ്പ് തേങ്ങ, ചിരകിയ തേങ്ങ കാണാമല്ലോ. ഈ ഒരു കപ്പാണ് അളവ് കപ്പായിട്ട് എടുക്കുന്നത്. അതിനാവശ്യമായ അരിപ്പൊടി, പിടിക്ക് ആവശ്യമായ വറുത്ത് പിടിച്ച അരിപ്പൊടി ഈ കപ്പിന് രണ്ട് കപ്പ്. ഇത് വേവിക്കാൻ ആവശ്യമായ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിനൊരു അഞ്ച് കപ്പ്, അഞ്ചര കപ്പ് വെള്ളം വേണം. ഇത്രയും സാധനങ്ങളാണ് പിടി വയ്ക്കാൻ അത്യാവശ്യമായിട്ട്. ഇനി ഒരു ടിപ്പുണ്ട്, ഈ തേങ്ങ അരയ്ക്കുന്നത് ഒരു ടിപ്പാണ്. ഇതിൻ്റെ കൂടെ ഒരു ഇലയിടും ഞാൻ ഈ വെള്ളം തിളയ്ക്കുമ്പോൾ. ആ ഇലയുടെ പേര് നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ഇലയാണ് രമ്പ. ഇത് രണ്ടും ഒരു ടിപ്പാണ്. നല്ല ടേസ്റ്റും നല്ല മണവുമായിരിക്കും നമ്മളങ്ങനെ പിടി ഉണ്ടാക്കുമ്പോൾ. ഇനി നമുക്കിത് പിടി ഉണ്ടാക്കാനായിട്ട് ആരംഭിക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന രണ്ടര കപ്പ് വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകം, തേങ്ങ ചേർത്ത് അരച്ചതിൻ്റെ പകുതി ചേർക്കുന്നു. പകുതിയാണ് ഇപ്പോൾ ചേർക്കുന്നത്. അത് നന്നായി തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോഴാണ് പൊടി അതിലിട്ട് വാട്ടി കുഴയ്ക്കുന്നത്. ഈ വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകത്തിൻ്റെ രുചിയാണ് പിടിയുടെ നല്ല രുചി. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ച് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഈ പൊടി ഇതിനകത്തേക്കിട്ട് വാട്ടി കുഴയ്ക്കാൻ പോവുകയാണ്. രണ്ട് കപ്പ് പൊടി അളന്ന് വെച്ചിരിക്കുന്നതാണ്. രണ്ട് കപ്പ് പൊടി, രണ്ടര കപ്പ് വെള്ളം, ഉപ്പ് ചേർത്ത് തിളച്ചുകൊണ്ടിരിക്കുന്ന ഇതിലേക്ക് നന്നായിട്ട് ഇട്ടിളക്കണം. ഇത് ഇങ്ങോട്ട് ഒഴിച്ചല്ല വേണ്ടത്, ഇത് അങ്ങോട്ടിട്ട് ഇളക്കുകയാണ് വേണ്ടത്. ഇനി ഇത് നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കാം. മാവ് നല്ല സോഫ്റ്റായി. ഇനി ഈ ട്രേയിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് ഇത് കുഴച്ച് ഉരുട്ടിയെടുക്കണം. ഈ മാവ് ചൂടാറുന്നതിന് മുമ്പ് നമ്മളിതുപോലെ നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കണം. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുത്തിരിക്കുന്നതാണ്. എന്നിട്ട് ഇത് ഇതുപോലെ ചെറുതായിട്ട് ഉരുട്ടണം. എങ്ങനെയാണ് ഉരുട്ടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇങ്ങനെ വേണം ഉരുട്ടാനായിട്ട്. ഏതാണ്ട് ഒരേ വലിപ്പത്തിലുള്ള ഉരുളകളായിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. കൈ ഉണങ്ങുവാണെങ്കിൽ ഇടയ്ക്ക് വെള്ളത്തിലൊന്ന് തൊട്ട് വീണ്ടും നമ്മൾ ഉണ്ടാക്കിയാൽ മതി. ഇങ്ങനെ ഇത് മുഴുവൻ ഉരുട്ടണം. ഇത് മുഴുവൻ ഉരുട്ടിയിട്ട് ഈ ഒരു ഭാഗം നമുക്ക് ഈ വെള്ളത്തിനകത്ത് കലക്കി ചാറുണ്ടാക്കാൻ വേണ്ടിയാണ്. ഇത് മുഴുവൻ ഉരുട്ടുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇടയ്ക്ക് ഇച്ചിരി പൊടി തൂളി കൊടുക്കുന്നതും നല്ലതാണ്.
നമ്മുടെ മാവ് പൂർണ്ണമായിട്ടും ഉരുട്ടിയെടുത്തു. ഇനി ഇത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി സ്വല്പം പൊടി ഇതിൻ്റെ മുകളിലോട്ടിങ്ങനെ വിതറണം. പിന്നെ ഒരു മൂന്നര കപ്പ് വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്, പാകത്തിന് ഉപ്പും ചേർത്ത്. അതിലൊരു ലീഫ് കിടപ്പുണ്ട്. ഈ ലീഫ് ഇതൊരു സീക്രട്ടാണ്, ഇതൊരു ടിപ്പാണ്. ഈ വെള്ളത്തിന് നല്ല, ഇത് കോഴിയിറച്ചി കൂട്ടി കഴിക്കുന്ന പിടിക്കേ കൊള്ളാവുള്ളൂ. കോട്ടയത്തുള്ളവർക്കൊരു പിടിയുണ്ട്, അല്ലിപ്പിടി, അത് മധുരപ്പിടിയാണ്. അതിന് ഈ ഇട ഈ ഇല ഇടരുത്. ഇനി നമ്മൾ മുമ്പേ ബാക്കി വെച്ചില്ലേ ആ തേങ്ങായും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി അരച്ചത്, അത് പൂർണ്ണമായിട്ടും ഇതിനകത്തോട്ട് ചേർക്കുക. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് പകുതി ആദ്യവും പകുതി പിന്നീടും ചേർക്കണം. ഇതിന് ശേഷം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർക്കണം. ഇതൊരു ടിപ്പാണ്. ഇത് ഈ അരിപ്പൊടിയുടെ കൂടെ വറുത്തൊന്നും ഉണ്ടാക്കണ്ട, ഈ പച്ചത്തേങ്ങ ഇടുന്നത് നല്ല ടേസ്റ്റാണ്. ഇതിനി ഇതിനകത്ത് കിടന്ന് വേകണം, നന്നായിട്ട് തിളയ്ക്കണം. ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് വേണം ഇതതിൽ ഇടാൻ. തേങ്ങ വെന്തു, വെള്ളം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മുടെ ഉരുളകൾ ഇതിനകത്തോട്ട് ഇടുന്നു. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ ഇളക്കരുത്. അത് മൂടി വെച്ച് വേകാൻ അനുവദിക്കണം. ഒരഞ്ച് മിനിറ്റ് വേകട്ടെ. നന്നായിട്ട് തിളച്ച് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഉരുള ഒരെണ്ണെടുത്ത് വെന്തോന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി ചെയ്യാനുള്ളത്, ഈ മാവ് ഇതിനകത്ത് കലക്കി വെച്ചിരിക്കുന്നുണ്ടല്ലോ ചാറിന് വേണ്ടി, നല്ല കുറുകിയ ചാറ് വേണം പിടിക്കാൻ. അതിന് ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, ഫുള്ളായിട്ടും ഒഴിച്ചു കൊടുക്കുക. കെറ്റിലിനകത്ത് തിളച്ച വെള്ളം ഇരിപ്പുണ്ടെങ്കിൽ ഒരു സ്വല്പം ചേർത്ത് ഇത് കഴുകി അങ്ങ് ഒഴിക്കുക. പിന്നീട് ഇത് മൂടി ഒരു അഞ്ച് മിനിറ്റും കൂടെ വേകാനായിട്ട് അനുവദിക്കണം. പിടി ഏതാണ്ട് വെന്ത് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് കണ്ടോ, പിടി നന്നായിട്ട് കാണാമല്ലോ. ഈ ചൂടോടെ തന്നെ ഈ പിടി നമുക്ക് ഈ പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അതിനു മുമ്പ് ഇതിൽ ഒരു ഉണ്ട എടുത്തൊന്ന് പൊട്ടിച്ച് നോക്കണം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, വെന്തിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പോവുക. പിടിയും ചിക്കൻ കറിയും റെഡി.